ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പിലേക്ക് അടിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കയറി Achukuttiyudekuttikurumbukal എന്ന ചാനലിലേക്ക് ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ആരാണ് ആദ്യത്തെ ലൈക്കും ആദ്യത്തെ കമന്റും ചെയ്യുന്നത് നമുക്ക് നോക്കാം. ലിപ്സ്റ്റിക്ക് കൂടിപ്പോയോ? കുറച്ച് തടച്ചു കേട്ടോ. ഹായ്, ഒന്നാമത്തെ ലൈക്ക്. ഹായ്, ആരാ? ഹായ് ഡൈസി, ഒന്നാമത്തെ ലൈക്ക് അടിച്ചു. Thank you. Hi. Hi, നമ്മുടെ രാജി കറക്റ്റായിട്ട് എത്തിയല്ലോ. ഹായ് രാജി, കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? സുഖമാണോന്ന്? സുഖമായിരിക്കണോ? രാജി ഹായ് പറയുന്നുണ്ട് നമ്മുടെ ഡൈസി. രാജി ഭക്ഷണം കഴിച്ചോ? ഡൈസി ഭക്ഷണം കഴിച്ചോ? ഞാൻ കഴിച്ചേ. നേരത്തെ ഇല്ലേ ലൈവിൽ ഒന്നും നിങ്ങളുടെ അടുത്ത് ഒന്നും പറയാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും നമുക്കൊരു ഗസ്റ്റ് വന്നു, അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഞാൻ അപ്പോഴേക്കും അവിടെ ഫോൺ വെച്ചിട്ട് പോയി. പിന്നെ മോളാണ് എന്താണ് നമ്മുടെ ഇത് ഓഫാക്കിയത്. ജിതേഷ് ബ്ലൂ കൊടുക്കരുത്. ആ, തിരിച്ച് വരുമ്പോൾ തിരിച്ചെടുക്കാം. ജിതേഷ് വരുമ്പോൾ തിരിച്ചെടുക്കാം കേട്ടോ. എനിക്ക് മറന്നു. ലൈവിൽ അവൻ പോകുമ്പോൾ തിരിച്ചെടുക്കണം വിചാരിച്ചിട്ട് മറന്നുപോയി. ഡൈസി മോനച്ചൻ ഇല്ലാന്ന് പറയണ്ടാണോ? എന്റെയും ഫേസ് എടുത്തു. ഹായ് എല്ലാവർക്കും. എല്ലാവരും ഇല്ല, രണ്ടുപേരും ഉള്ളൂ അല്ലേ? എന്താ പറയണ്ട, ആ സമയത്ത് ലൈവിൽ കുറേ പേര് വരികയും ചെയ്തു. എനിക്കൊന്നും പറയാൻ. ടീത്തെടുത്തു. ആ മനസ്സിലായി, പല്ല് വലിച്ചത് അറിഞ്ഞു ഡൈസി. വേറെ ലൈവിൽ കണ്ടു, പ്രശ്നക്കാരനാണ്. ആണോ? ഓക്കെ, എന്തായാലും വരുമ്പോൾ ഞാൻ എന്തായാലും ഇതെടുക്കാം, ബ്ലൂ എടുക്കാം. ഹായ് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീൻ ഡബിൾ ടാപ്പിലേക്ക് അടിച്ച് കയറിയൊരു ആരെയും കാണാനില്ല. നമ്മുടെ രാജിയും ഡൈസിയാണ് നമ്മുടെ ഇന്ന് നമ്മുടെ ഫസ്റ്റ് സപ്പോർട്ട് ചെയ്യാൻ എത്തിയത്. ഫോൺ ചാർജ് കയറ്റാൻ പറഞ്ഞു, ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ രാജി, സെറ്റ്. ഹായ്, ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യാം കേട്ടോ. രാജി ഭക്ഷണം കഴിച്ചോ? കഴിച്ചു, ഞാൻ കഴിച്ചു. ചോറും സമ്മന്തിയും രസവും സൂപ്പറായിട്ടുണ്ടായിരുന്നു. വേഗം ഊണ് കഴിച്ചു. ഞാനും കഴിച്ചു. ആഹാ. മോളെവിടെ? കാവ്യ എവിടെ? ഹായ്, ഒരാളും കൂടെ വന്നല്ലോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് സരിത, ഫുഡ് കഴിച്ചോ ചേച്ചി? കഴിച്ചു കഴിച്ചു. സരിത വീട് എവിടെ എന്താന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. പഠിക്കുന്നു ആണോ മോള്? 10-ാം ക്ലാസ്സിൽ, നന്നായി പഠിക്കാൻ പറയാം. എക്സാം ആകാരായില്ലേ? സരിത വീട് എവിടെയാണെന്ന് പറഞ്ഞില്ല കേട്ടോ. നേരത്തെ ഞാൻ ചോദിച്ചിട്ട് ഇനിയിപ്പോ പിന്നീട് വന്ന് പറഞ്ഞോന്ന് അറിയില്ല. അപ്പോഴേക്കും ഞാൻ ലൈവ് കട്ടാക്കി. കാസർഗോഡ്. ഓ, മറന്നുപോയി. ഹൗസ് വൈഫാണോ അതേ പഠിക്കുകയെ? Thank you Saritha. നേരത്തെ ലൈവിൽ വന്ന് പരിചയപ്പെട്ടാണ്. ഇപ്പോഴും നമ്മുടെ ലൈവിൽ വേഗം വന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് സന്തോഷം. ഇതുപോലെ മുകളിലുള്ളവരൊക്കെ പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഇറങ്ങി വന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൽ കയറി എൻ്റെ ഷോർട്സ് ഒക്കെ കാണാം. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാം. ഹൗസ് വൈഫ്, ആ thank you. കുട്ടികളുണ്ടോ? എൻ്റെ പേര് ബിൻസി. എനിക്ക് രണ്ട് മക്കളുണ്ട്. മോൻ 9-ൽ പഠിക്കുന്നു, മോള് 8-ൽ പഠിക്കുന്നു. ഹസ്ബൻഡ് തിരുപ്പൂർ ബേക്കറിയിൽ ജോലി ചെയ്യുന്നു. ഹായ് വിവേകേ, ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഭക്ഷണം കഴിച്ചോ? ഇന്ന് എന്താണ് special? How are you sis എന്ന് പറയുന്നുണ്ട്. I am fine bro. ഇന്ന് എന്താണ് സ്പെഷ്യൽ? എന്താണ്? Good morning sis, good night bro. Food കഴിച്ചു, ഞാൻ കഴിച്ചു. വിവേക് കഴിച്ചോ? നാഗരാജ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ഫുക്ക് you baby please നാ? മനസ്സിലായില്ല നാഗരാജ. ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് കയറി വരൂ. ഞാൻ ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുവാണ്. ആഹാ, എന്താ കറി? എന്താണ് ചോറിന്? എന്താ കറി? അതെ, ടിഫിനാണോ? ലൈവിലേക്ക് സ്വാഗതം. മുകളിലുള്ള എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും വന്നിട്ട് മടിച്ച് നിൽക്കുകയാണെങ്കിൽ താഴെ വന്ന് ലൈക്കും കമൻ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
ഡ്രസ് ഓപ്പൺ കറോ, show your boobs you mother please. പോയി ഡ്രസ് നോക്കൂ. நாகராஜா, உங்க அம்மா கிட்ட போய் சொல்லுங்க. മസാല ദോശ, ആഹാ, സൂപ്പർ. ഹായ് ചേച്ചി പറഞ്ഞിട്ട് എല്ലാവരും ലൈക്ക് അടിച്ചു സപ്പോർട്ട് ചെയ്യൂ. അതെ, മുകളിലുള്ള എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരിക കേട്ടാ. ശരണ്യ വന്നു. ഹായ് ശരണ്യ, ഭക്ഷണം കഴിച്ചോ? എന്താണ്, എന്തൊക്കെ വിശേഷം? എന്താ നാഗരാജ? പൊക്കു എന്താണ് മുണ്ടാന്ന് നിന്റെ മമ്മി, യു മമ്മി. നാഗരാജ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലൈവ് ഇതല്ല, സോറി. അപ്പോൾ വേറെ ലൈവിൽ പോയിട്ട് കമൻറ്റ് ചെയ്യൂ. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരാരെങ്കിലും നടത്തുന്ന ലൈവാണ് വീട്ടിൽ കയറി വന്നതാണ്, സോറി. ഒരു മോൾ LKG പഠിക്കണു. ആഹാ. ശരണ്യ ഹായ് പറയുന്നുണ്ട്. രാജി. നാഗരാജ, സോറി, ഇനി ഇവിടെ വന്ന് ഒരുപാട് വളച്ചിലെടുക്കരുത്, പോകൂ. വിവേക്, നാഗരാജ പോയി ഉങ്ക അമ്മയ്ക്ക്. അതെ, നാഗരാജ ചെറ്റ ഇറങ്ങി പോടാന്ന് പറയുന്നുണ്ട്. നാഗരാജ ഓടിക്കോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് കയറി കേട്ടോ. കുറേ ഏറെ പേര് വന്ന് കമന്റ് ചെയ്തു, പക്ഷെ ലൈക്ക് എന്താണാവോ കാണാനില്ല. നമ്മുടെ നാഗരാജയ്ക്ക് ടൈം ഔട്ട്. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് കയറി. ഒരു എന്താണ്, മസാല ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിവേക്. വെള്ളമൊക്കെ കുടിക്ക്. ആരാ മസാല ദോശ ഉണ്ടാക്കിയത്? അമ്മയാ? അതെ, കടയിൽ പോയി വാങ്ങിച്ചാ? ചേച്ചിക്ക് എത്ര മക്കൾ? ഞാൻ പറഞ്ഞു സരിത, രണ്ട് മക്കളാണ്. മോൻ ഒമ്പതിൽ പഠിക്കണു, മോള് എട്ടിൽ പഠിക്കണു. മകനാണ് മൂത്തത്, മകൾ രണ്ടാമത്തത്. ശരണ്യ പറയുന്നുണ്ട്. എനിക്ക് രണ്ട് കുട്ടികളാണ്, ഒരു മോനും ഒരു മോളും. സരിത ഹായ് പറയുന്നുണ്ട് നമ്മുടെ ശരണ്യ. മുകളിലത്തെ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. വൈഫ്, ഓ, ഭാര്യ ഉണ്ടാക്കി തന്നാ. എന്താ ശരണ്യാന്ന് ചോദിക്കുന്നുണ്ട്.
ഓക്കെ, സന്തോഷം. ഒരു ഞാനാണ് സന്തോഷം. നമ്മുടെ ലൈവിൽ വന്ന് പരിചയപ്പെട്ടു. ഇപ്പൊ ദാ ഇപ്പോഴത്തെ ലൈവിൽ വന്നു, ഒരുപാട് സന്തോഷം. നമ്മുടെ LKG പഠിക്കുന്ന മോളുടെ പേരെന്താ? ലൈവിലേക്ക് സ്വാഗതം. 4 ലൈക്ക്, 4 പേര്. ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ പറഞ്ഞാൽ വേഗം വേഗം ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ താഴെ ഇറങ്ങുന്ന ഒന്ന് സബ് ചെയ്യുക. അപ്പം മുകളിലത്തെ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനലിൽ കയറി എൻ്റെ ഷോർട്സ് കാണുക. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ലൈവ് കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. എല്ലാ ദിവസവും രാത്രി 9 മണിക്ക്, വൈകിട്ട് 6 മണി ആ ടൈമിലും നമ്മുടെ ലൈവ് എന്തായാലും ഉണ്ടായിരിക്കും. വന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സന്തോഷം പറഞ്ഞു. ഇഷിത, ആഹാ, ഒരു സീരിയലുണ്ടായിരുന്നു ഇഷിത, അതേ പേര്. എനിക്ക് മെസ്സേജ് കാണാൻ പറ്റിയില്ല കാവ്യ എന്ന് പറയുന്നുണ്ട് ശരണ്യ. എനിക്ക് മെസ്സേജ് കാണാൻ പറ്റിയില്ല കാവ്യ എന്ന് പറയുന്നുണ്ട്. രാജീവ് ചിരിക്കുന്നു, ശരണ്യയും ചിരിക്കുന്നു. മുകളിലത്തെ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ടച്ച് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരിക. അപ്പോൾ എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കുന്നോ? അപ്പം മുകളിലുള്ളവർ താഴെ വന്ന് ലൈക്കും കമൻ്റൊക്കെ ചെയ്യുക. രണ്ട് പേര് ലൈക്ക് ചെയ്യാതെ നിന്ന് നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. രണ്ടല്ല, ആരൊക്കെ ലൈക്ക് ചെയ്തെന്ന് അറിയില്ല കേട്ടോ. ഒക്കെ എല്ലാവരും വേഗം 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 ലൈക്ക് ചെയ്യൂ. ഹായ്, പോരട്ടെ, കമന്റ് ലൈക്കൊക്കെ പോരട്ടെ. ഇന്ന് നേരത്തെ ലൈവിലില്ലേ വേഗം വേഗം മെസ്സേജ് ലൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് 20 ലൈക്കായി. ഇന്നെന്താണ് എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ ഇത്ര മടി? ഹായ്, നമ്മുടെ ആദി വന്നല്ലോ. ഹായ് SK YT. അല്ല, ഇത് വേറെയാണ്, SK അല്ല കേട്ടോ, സോറി, ആദ്യം അല്ല കേട്ടോ, ഇത് സ്റ്റൈലിഷ് ആണ്. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ശരണ്യ, നെറ്റ് കഴിഞ്ഞോന്നറിയില്ല, വട്ടം കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് മുമ്പ് വേഗം വേഗം എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരിക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ഞാൻ ന്യൂ ആണ്. അബി ട്രോൾ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. TVS hi, പുതിയ ആളാണ്, നമസ്കാരം. ഹായ് TVS, hi, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് പേരൊക്കെ പറയൂ. ലൈക്ക്, സബ്, സപ്പോർട്ട്. അതെ, എല്ലാവരും ചാനൽ ഒന്ന് സബ് ചെയ്ത് കയറി വരിക കേട്ടാ. നിങ്ങൾ ചാനലാണെങ്കിൽ എന്താണ് നിങ്ങളുടെ എൻ്റെ ഷോർട്സിൽ കയറി കമൻറ്റ് ചെയ്തോ. ഞാൻ ലൈവ് കഴിഞ്ഞ ശേഷം, അല്ലെ നാളെ, ഇന്ന് ചെയ്താൽ ഇത് ഇതായി പോകും. നാളെ ഞാൻ എന്തായാലും നിങ്ങളുടെ ചാനൽ ഒരു കോള് വരുന്നുണ്ടല്ലോ.
ഹായ്. അപ്പം എൻ്റെ ഏട്ടൻ വിളിച്ചപ്പോൾ ഞാൻ കോൾ എടുക്കാം. എവിടെയാണ്, എവിടെ നാട് ഏതെന്ന് ചോദിക്കേണ്ട ജില്ല എൻ്റെ ഇല്ല, നോക്കാട്ടാ. എവിടെ എത്തിയിട്ടാ നിർത്തിയത്? പുതിയ ആളാണ്, നമസ്കാരം പറഞ്ഞു. ലൈക്ക് സബ് പറയാൻ പറഞ്ഞു. എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ അബിട്രോ. പാലക്കാട് ജില്ലയിലെ കോട്ടായാണ്. പേര് ബിൻസി. നോക്കാം സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് ചാനലാണ്? ഓക്കെ, എന്തായാലും ഞാൻ സബ് ചെയ്യുന്നതാണ്. എൻ്റെ ഷോർട്സിൽ കയറി എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തോ. കോള് വന്ന കാരണം പോയതാണ്. എൻ്റെ എവിടെയാ നാട്, ഏത് ജില്ല എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ TVS. TVS. എൻ്റെ പേര് ബിൻസി, പാലക്കാട് ജില്ലയിലെ കോട്ടായി ആണ്. രാജി കവ്യ ഹായ് പറയുന്നുണ്ട്. നിങ്ങളുടെ പേരൊന്നും പറയും, നിങ്ങളെന്താ ആരും പേര് പറയാത്ത? പേര് പറയേ. TVM അല്ല, TVS Palakkad Kottayi, പേര് ബിൻസി എന്ന് പറയുന്നുണ്ട് രാജി. ഹായ് അബിട്രോൾ എന്ന് രാജി പറയുന്നുണ്ട്. ചാലിയാറിന്റെ അമരക്കാരൻ അബിക്കുട്ട ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് അബിക്കുട്ട. എന്തായാലും എൻ്റെ ഷോർട്സിൽ കയറി കമൻറ്റ് ചെയ്തോ, ഞാൻ നിങ്ങളെയൊക്കെ സബ് ചെയ്തത് കൂടെ കൂട്ടുന്നതാണ് കേട്ടാ. ഒരുപാട് സന്തോഷം. പക്ഷേ ഇല്ലേ, എല്ലാവരും എന്താണ് നമ്മുടെ ലൈവിൽ വന്നിട്ട് നമ്മുടെ സപ്പോർട്ട് മേടിച്ചിട്ട് പോകും, പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല. അത് പറ്റില്ല, എല്ലാവരും സപ്പോർട്ട് വേണം. ശരണ്യ അബിട്രോൾ ഹായ് പറയുന്നുണ്ട്. ഹായ്, ഇതാ എൻ്റെ ആങ്ങള വന്നു. ഹായ് വിനു, ഹായ്. ചാലിയാറിന്റെ അമരക്കാരൻ അബി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മുകളിലുള്ള എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് കയറി വരിക. ഞാൻ ആറ്റുകാലാണ്. Okay okay. Trivandrum. Rajeev കഴിച്ചോടാ ചോദിക്കുന്നുണ്ട് ശരണ്യ. നെയിം അഭിലാഷ്. ആ അഭിലാഷ്. ഓഹോ. ചാലിയാറിന്റെ അമരക്കാരൻ അബി ഹായ് പറയുന്നുണ്ട്. അബി ആണോ പേര്? ശരണ എസ് പറയുന്നുണ്ട്. എൻ്റെ പേര് സുരേഷ്, ഞാൻ ഏഴ് ഭാഷകൾ സംസാരിക്കുന്ന നാട്ടിലാണ്. അയ്യോ, അതേതാ നാട് എനിക്കറിയില്ല. നിങ്ങൾ 7 ഭാഷയിൽ സംസാരിക്കുന്ന നാട്. നമ്മുടെ ലോകത്ത് എത്ര ഭാഷയുണ്ട് അത്രയും ഭാഷ സംസാരിക്കുന്ന നാട്ടിലാണ് ഞാനിരിക്കുന്നത്, അതറിയോ? നമ്മുടെ മലയാളികൾ പൊളിയാണ്, അവർക്ക് എല്ലാ ഭാഷയും പെട്ടെന്ന് വഴങ്ങും. രാജി 41 സബ് എന്ന് പറയുന്നുണ്ട്. ആയിട്ടുള്ളൂ. അല്ല രാജി ആ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ചാലി എന്ന് പറയുന്നുണ്ട്. കഴിച്ചോ ശരണ്യ ചോദിക്കുന്നുണ്ട് രാജി. ചാലിയാറിന്റെ അമരക്കാർ അബി I am Anu boss. ഞാൻ സബാക്കി എന്ന് പറയുന്നുണ്ട് ശരണ്യ. ആർക്ക്? അയ്യോ, നിറയെ പേരുണ്ടായിരുന്നു കേട്ടോ. കോള് വന്ന കാരണം എല്ലാവരും ഓടിപ്പോയി.
രാജിക്ക് തന്നെ. ഹായ്, നമ്മുടെ റോബ് ലോക്സ് വന്നല്ലോ. ലോക്സ് 2-3-4 ദിവസം മുമ്പ് നമ്മുടെ 6 മണിത്തെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ജിതേഷേ ഹായ്. അനുബ്രോ നീ ആയിരുന്നു. ഷാലിയാറിന്റെ അമരക്കാരൻ ചിരിക്കുന്നു. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Thank you Saranya എന്ന് പറയുന്നുണ്ട്. മലയാളി പൊളിയാണ്. അതെ, മലയാളി പൊളിയാണ്. യെസ്. പേര് പറഞ്ഞില്ല കേട്ടാ, പേര് പറയുക. എനിക്ക് ഈ ചാനലിന്റെ പേര് നേരെ വായിക്കാൻ കിട്ടുന്നില്ല. പേര് പറഞ്ഞാൽ പിന്നെ ആ പേരും കൊണ്ട് നിങ്ങളെ കൊണ്ട് സംസാരിക്കാലോ. എന്താണ് എല്ലാവരും ചാനൽ സബ്, എനിക്ക് എട്ടെന്ന് പറയുന്നുണ്ട് ശരണ്യ. അപ്പോൾ എന്റെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ വേഗം വേഗം സബ് ചെയ്യാം. ഹായ് അബു ഫൈസൽ, ഹായ്, സുഖാണോ? എന്താ വിശേഷം? ഹായ്, നമ്മുടെ പുതുക്കോടുകാരൻ, കണ്ണമ്പ്ര പുതുക്കോട്ടിലെ നമ്മുടെ അബു ഫൈസൽ വന്നല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? എന്നെ കൊല്ലും ചേട്ടൻ. യെസ് എന്ന് പറഞ്ഞു. പറയൂ പറയൂ. എന്റെ കയ്യിൽ നെറ്റ് വലിക്കണ്ടോ നിങ്ങള്? ഇത് നെറ്റ് വേഗം കഴിയണോ? അപ്പോ എവിടെ എത്തി? കഴിച്ചില്ല, സമയമായില്ല. എന്താ ശരണ്യ എന്തോ ഡിലീറ്റ് ചെയ്തു കേട്ടോ. കറക്കം. ആ നെറ്റ് എന്താണെന്നറിയില്ല, പ്രോബ്ലം ഉണ്ട്. ഞാൻ ഇരുന്ന് ഫോണിൽ കളിച്ചു, അതുകൊണ്ടായിരിക്കുമെന്നറിയില്ല, നെറ്റ് കഴിഞ്ഞോന്നറിയില്ല. അപ്പോൾ മറന്നില്ലാലേ മാഗി, എങ്ങനെ മറക്കുക? അബി പോയോന്ന് ചോദിക്കണ്ട. ഇല്ല ഇല്ല, പോയിട്ടില്ല, ഞാനുണ്ട്. സബ് ഓക്കെ, ലൈക്ക് ഓവർ ഉണ്ട്. ലൈക്ക് ഓഫർ ഉണ്ടെന്നോ? നെറ്റ് തീർന്നോ വഴിക്കും ഈ ചേച്ചി. ആ ഇന്ന് ഫുള്ള് ഇരുന്ന് അങ്ങോട്ട് ഫോണിൽ കളിച്ചത് കൊണ്ടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട എന്റെ നാട്ടിലെ പാലക്കാട് രണ്ടാമത്. നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഞാനും പാലക്കാട് തന്നെയാണ്. ഹായ് എല്ലാവർക്കും സ്വാഗതം. സ്ക്രീൻ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് കയറി വരാട്ടോ. അപ്പൊ എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കണോ? മുകളിൽ പുതുതായിട്ട് വന്നവരൊക്കെ താഴെ ഇറങ്ങി ഒന്ന് ലൈക്കും കമന്റ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ താഴെ ഇറങ്ങി വന്ന് പറയൂ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. Achukuttiyudekuttikurumbukal എന്ന ചാനലിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് നിങ്ങൾ മടിച്ചു മാറി നിൽക്കാതെ താഴെ ഇറങ്ങി ഒന്നൊന്ന് സപ്പോർട്ട് ചെയ്യൂ. തരും ലൈക്ക് പോവാതെ, ആരും ലൈക്ക് പോവാതെ. മറ്റേത് വന്നു മാറ്റിക്കോ. ആ ആ ഹായ് ബിൻസി, നമസ്കാരം. ഊണ് കഴിച്ചോ? ആഹാ, നമ്മുടെ രവീന്ദ്രൻ വന്നല്ലോ. എവിടെ കഴിച്ചു? ഭക്ഷണം കഴിച്ചു. ചോറും സമ്മന്തിയും രസവും. മക്കൾ പഠിക്കുകയാണ്. മക്കൾ പഠിക്കുകയല്ല, മക്കളവിടെ ഫോണിൽ കളിക്കുകയാണ്. ജിതേഷ് ചിരിക്കണു.
ഭക്ഷണം കഴിച്ചു കഴിച്ചു. ചോറ് ഇന്ന് രസവും സമ്മന്തിയും. ശരണ്യ, രവിയേട്ടൻ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കയറി വരിക. അപ്പൊ അച്ചുക്കുട്ടിയുടെ ആലോചിക്കുക. ഇവർ ഊണ് കഴിച്ചോന്ന്. അവർ കഴിച്ചു, അവര് കഴിച്ചു. എനിക്ക് വയ്യ, വെറുതെ കൊതിപ്പിക്കരുത്. ഇന്നില്ലേ സൂപ്പർ ചമ്മന്തി ആയിരുന്നു കേട്ടാ. ചമ്മന്തി അരച്ചതൊക്കെ കഴിഞ്ഞു, അത് കാരണം. രസമല്ല, കായ്പുളി പറയില്ലേ, കായ്പുളി, രസമല്ലാത്ത രീതിയിൽ വെക്കില്ലേ, അത് അത് നല്ലൊരു സൂപ്പറാണ്. പഴുഗു ചിത്രാന സർഫ പഴുപ്പ് ചിത്ര. മനസ്സിലായില്ല ജിതേഷേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും പോയി, രണ്ട് മൂന്ന് പേര് മാത്രമായി. മോഹൻദാസ് ചാറ്റ്, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. രവിയേട്ടൻ പോയോ? രവിയേട്ടൻ ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരിക. മുകളിൽ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ ഉണ്ട് ചേച്ചിയെ, പോയില്ല. ആഹാ ഹാ. ഇന്ന് നല്ല തിരക്കായിരുന്നു. ആ, കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? അപ്പൊ ജോലിയിലാണോ? ഭക്ഷണം കഴിച്ചോ? ആർക്കാണ് ജിതേഷ്? ഞാൻ പോണു ബിൻസി, പിന്നെ കാണാം. ഞാനും എന്റെ നെറ്റും കഴിഞ്ഞു. എന്താ പറയണ്ടത്, ഞാനും ഇല്ലേ സ്ക്രീൻ കാസ്റ്റ് ലൈവൊക്കെ ഇടാൻ വിചാരിച്ചു. ചേച്ചി ബ്ലൂ മാറ്റിക്കോ. ആ, മിറാക്കിൾ 13-ാമത്തെ ലൈക്ക് അടിച്ചു. Thank you. D നിൽക്ക്, ഞാനുമുണ്ട്. ആ വാ, രണ്ടുപേരും കൂടെ ഓടിക്കോ. Miracle hello, hi Miracle, hello, ലൈവിലേക്ക് സ്വാഗതം. ഞാനില്ലേ പെട്ടെന്ന് സീറോ ആയപ്പോൾ എന്റെ ലൈവ് നിന്നു പോയിട്ടൊക്കെ കട്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എന്താ രണ്ട് മൂന്ന് പേര് മെസ്സേജും കൊണ്ട് വന്നത്. സമയം 33. ഹായ്.
ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാവർക്കും സമാധാനമായില്ലേ എന്ന് ജിതേഷ് ചോദിക്കുന്നുണ്ട്. ഞാൻ നിർത്താൻ പോവാണ്, ലൈവ് നിർത്താൻ പോവാണ്. എന്നിട്ട് നമ്മൾ സ്ക്രീൻ കാസ്റ്റ് ലൈവിൽ വരുന്നതായിരിക്കും. അതിൽ കുറച്ച് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുള്ളൂ. ഇതിന് മുകളിൽ ആരും ഇല്ല. വേറെന്താ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് കയറി വരിക. ഇനി എന്നെ ഹൈഡ് ചെയ്യാം. അങ്ങനെ ആരെയും ഹൈഡൊന്നും ചെയ്യില്ല കേട്ടോ. വൃത്തികെട്ട മെസ്സേജ് വന്നാൽ മാത്രമാണ് നമ്മളിവിടെ ഹൈഡ് ചെയ്യുള്ളൂ, അല്ലാണ്ട് ആരും ചെയ്യില്ല. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇനി ഞാൻ സ്ക്രീൻ കാസ്റ്റ് ലൈവിന് ഇന്ന് എന്താണ് ഹാർട്ടിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയാൻ പോണത്. ഇവിടെ നമ്മുടെ ശരണ്യ വരും അതില്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും പോയി. ഇനി എന്തായാലും നമുക്ക് ഈ ലൈവ് നിർത്തിയിട്ട് ആ ലൈവിൽ വരാം. ഈ കൊച്ചൻ എന്താ സ്ക്രീൻ കാസ്റ്റ് ലൈവിലാണെങ്കിൽ നിറയെ പേര് മുകളിലുണ്ടാവും. ഇതെന്താണെന്നറിയില്ല, ഈ നമ്മുടെ ഈ ലൈവിൽ ആരുമില്ല. അച്ഛാ ഫോൺ തടി. ഞാൻ വരും ചേച്ചി. ഓക്കെ. ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ വന്നു 5 മണിക്കെത്തി. ആഹാ, ലോകം മൊത്തം കാണുന്നുണ്ട്. പെട്ടെന്ന് തിരക്ക് വന്നു. ഓ, കടയിലാണോ? കഴിഞ്ഞ ഫ്ലാറ്റിലെത്തിയിട്ടില്ല അല്ലേ? ചുമ്മാ ചൊറിയല്ലേ എന്ന് പറയുന്നുണ്ട് രാജി. ഓക്കെ, വിട് രാജി. നമുക്ക് എന്തായാലും ഇന്നത്തെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ലൈവിൽ കാണാം. നാളെ നേരത്തെ ലൈവ് ഇടാം കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, ആരും കാണാനില്ല ലൈവിൽ. വട്ടവും കറങ്ങണു. ആ, എന്നെ റോസുമ്മ തേങ്ങയും കൊണ്ട് ഇടിച്ചു. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറന്നെങ്കിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. ഇവനെന്താ കാട്ടണേ? എന്റെ ജോലി വർക്ക്ഷോപ്പ്. ആ, കഴിഞ്ഞിട്ടില്ല അല്ലേ? നാട്ടിക്ക് വരികയാണെന്നല്ലേ പറഞ്ഞത്? നാട്ടിക്ക് വരാറായി എന്ന് പറയുണ്ടായിരുന്നു. എന്താടാ വെള്ളം തോ കഴിഞ്ഞില്ല.
മ്യൂട്ടാണ്. വലിയ മോളുടെ രണ്ടാമത്തെ കുട്ടി മൂന്നിൽ പഠിക്കുമ്പോൾ കുതിങ്കാലിൽ തകരം തട്ടി നാല് സ്റ്റിച്ചിട്ടു. അയ്യോ. ആ, ഇപ്പൊ ശരിയാക്കി. എന്നിട്ടോ, വല്ല എന്താണ് വേദന ഉണ്ടാവില്ലേ? സാധനം വാങ്ങാൻ നാട്ടിലേക്ക് വരികയല്ലേ അപ്പൊ? ഓ, തിരക്കാണപ്പോ. ഇവൻ തേങ്ങയും കൊണ്ട് പാലിട്ടടിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ പോകുന്നു. ആ, നല്ല തിരക്ക് അതിന്റെ ഇടയ്ക്ക്. ആ, thank you. നിങ്ങളുടെ തിരക്കിന്റെ ഇടയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിൽ ഒരുപാട് സന്തോഷം. അത് കേട്ടി വന്നു ഇവിടെ 5:30-ക്ക് എത്തി. ആണോ? ഇതെങ്ങനെയുണ്ട്? മോൾക്ക് എങ്ങനെയുണ്ട്? കുട്ടികൾ പറഞ്ഞാ കേൾക്കില്ല. എന്റെ രണ്ടും വലുതാകണ വരെ എന്നെ ഇട്ട് പഴിയാക്കി പഴി എടുക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശനും മുത്തിയമ്മയും കൂടെ ഓടി അവിടെ എത്തിയില്ല പേരക്കുട്ടിയെ കാണാൻ, സമാധാനം ഇല്ലാണ്ട്. എന്താ നാട്ടിലെ വിശേഷം ചോദിച്ചു. ഞങ്ങളുടെ ഇവിടെ പള്ളി നേർച്ചയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ്, വേലാപൂരങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങാൻ പോകുന്നു. നല്ല വിശേഷം, വെയിലും കാറ്റും. വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിപ്പോൾ ലൈവ് നിർത്തിയിട്ട് വൈകുന്നേരം, സോറി, ഫേസ് ഇത് സ്ക്രീൻ കാസ്റ്റ് ലൈവിൽ വരാം. അപ്പോൾ എന്നെ അത്ര നേരം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി. അപ്പോൾ ഞാൻ ഈ ലൈവ് ഇപ്പോൾ നിർത്താൻ പോവാണ്. Okay, thank you, bye bye.